ആദ്യം ഒരു കാര്യം പറയുകയാണ് എംബുരാ പ്രൊമോഷനുമായി നമ്മുടെ ലാലേട്ടൻ തമിഴ്നാട്ടിൽ കൊടുത്ത ഇന്റർവ്യൂ അങ്ങ് തൂക്കിയിരിക്കുകയാണ് അവർ നമുക്ക് ഏതായാലും ആ പ്രൊമോഷൻ കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം ഓക്കെ

Interview itu... Itu cukup mengerikan நான் வந்து பயந்துட்டு இருந்தேன் நான் வந்து வரதுக்கு முன்னாடி நான் காலையில இருந்து இன்டர்வியூ போயிட்டு நானே பார்த்தேன் கீழே இண்ட்ரியூலாம் போயிட்டு இருந்துச்சு சூடா இருப்பாங்க கண்டிப்பா ஒரே கொஸ்டின் தான் இருக்கும் இந்த படம் எப்படி எப்படி பண்ணாங்க அப்படி தான் இருக்கும் கண்டிப்பா சூடா வருவாங்க என்ன கேட்க இது எனக்கு இப்ப வர்றது ஓகே ஒரு மெமரி முடிஞ்சு அது சார் நீங்க வந்து அந்த மாதிரி ரியல் நிறைய

எனக்குச் சொல்ல நாலு பேர் யாரு നോക്കുക നമ്മുടെ ലാലേട്ടം പറയുകയാണ് ഷാറുഖാൻ ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ അത് ഡിലീറ്റ് ചെയ്തു എന്ന് അപ്പൊ നമുക്ക് ഉറപ്പാണ് ആരെങ്കിലും ഒരാളുണ്ട് അതായത് നമ്മുടെ ലൂസിഫറിന്റെ എതിരാളിയായി ആരോ ഒരാളുണ്ട് വന്നെങ്കിൽ മമ്മൂട്ടി അല്ലെങ്കിൽ நம்முடைய ஷாருக் கான் ஆரோ ஒரு உறப்பான் ஓகே அப்போ இன்டர்வியூக்கு இடையில் எந்த கொண்டாணி லாலேட்டாம் நீங்கள் மம்மூட்டிக்கு வேண்டி சபரிமலையில் போய் பிரார்த்திச்சு தந்து ஒராள் சோதிக்கிண்டு அதினுள்ள உத்தரவும் நம்முடைய லாலேட்டம் கொடுக்கிண்டு அதும் கூடி கேட்டு லால் சார் சார் இங்க இப்போ சபரிமலைக்கு போயிட்டு மம்மூட்டி சாருக்கு உடல் நலம் தேரணும் அப்படின்னு நீங்க வந்து பிரார்த்தனை பண்ணியிருக்கீங்க இருக்கீங்க சோ உங்களுடைய அந்த ஆழமான நட்பு பத்தி ஏதாவது சொல்லுங்களேன் சார் അത്ക്ക് എത് ശബരിമല പോയി അവർക്ക് വേണ്ടിയിട്ട് വീട് പൂജ അത് ദേവസ് അത് ദേവസ് ബോർഡിലെ യാറടി ലീ റിസീറ്റ് ടു ദ പ്ലസ് അത് ഇത് ചൊല്ലണം ദ്സ് ആൾ വെരി പേർസണൽ അല്ലേ ഉങ്ങൾക്കാ ഒരു ഒരാൾ ഒരാൾ ഒരു പ്രേ പണ്ടത് വൈ ഷുഡ് യു ടെൽ ഇല്ല നെ പേര് പറയും പ്ലേ ഫർ യു എന്നാലും അപ്പേ വേറെ ഏതാ പേശിട്ട് ഇഫ് ഐ പ്ലേ ഫോർ യു ചെന്നാൽ യു മസ്റ്റ് പ്രേ இல்லையா ஸோ அது மாதிரி என்னோட ஃப்ரெண்ட் அவர் என்னோட ஒரு பிரதர் ஸோ இட்ஸ் நத்திங் ராங் உங்களுக்காக நான் ப்ரே பண்ணலாம் சார் உங்களே பார்த்தாலே ஒரு சபரிமலை சாமி மாதிரி இருக்கு தேங்க்யூ சார் சார் அதே கேள்வியோட கண்டினியூஸ் மம்முட்டி சார் நாங்கள் தமிழ்நாட்டிலேயும் நிறைய நாங்கள் வந்து கொண்டாடுறோம் இது பண்ணுறோம் மம்முட்டி சாரோட ஹெல்த் பற்றி நிறைய கான்ட்ரவர்சி நிறைய வந்து இதாகிட்டு இருக்கு நீங்கள் ஒரு ஃப்ரெண்டாக இருக்கீங்க உண்மையிலே அவர் எப்படி இருக்காரு உங்கள்கிட்ட பேசினாரா ஹீஸ் ஃபைன் அவ்வளோ திஸ் இஸ் അവർക്ക് ഒരു പ്രോബ്ലം എല്ലാവർക്കും നോക്കുക എന്തൊരു നമ്മുടെ മോഹൻലാൽ സാർ കൊടുക്കുന്നത് അതായത് പേഴ്സണൽ അല്ലേ ഞാൻ ഒരാൾക്ക് പോയി പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് പൊതുവേദി ചോദിക്കാൻ പറ്റുമോ അപ്പോ എനിക്ക് പറയാനുള്ളത് അത്ര വലിയ ശബരിമലയിൽ ഇത് മമ്മൂട്ടിയുടെ പേരിലാണ് നമ്മുടെ മോഹൻലാൽ സാർ പ്രാർത്ഥിക്കുന്നത് എന്ന് എഴുതി വെച്ചത് എങ്ങനെ പുറത്തു വന്നു അതും നല്ല രീതിയിൽ അന്വേഷിക്കണം അതൊക്കെ പേഴ്സണൽ കാര്യമല്ലേ ഇപ്പൊ ഞാൻ ദൈവത്തിന് മുമ്പിൽ ഒരാൾക്ക് പോയി പ്രാർത്ഥിക്കണമെങ്കിൽ അതും ഞാനും ദൈവവും അയാളുമായിട്ടുള്ള പ്രശ്നമാണ് ഞാൻ പറയുന്നുണ്ട് അയാൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ എന്തിനാണ് പുറത്തു കൊണ്ടുവരുന്നത് അത് അവരുടെ ഇഷ്ടമല്ലേ അത് തന്നെയാണ് മോഹൻലാൽ സാർ പറയുന്നത് അതെന്റെ അല്ലേ അപ്പോൾ നമ്മുടെ മോഹൻലാൽ സാർ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനെ പറ്റി ഓ അബ്ദുള്ള നല്ല രീതിയിൽ വിഷം തുപ്പിട്ടുണ്ട് അതും കൂടി കേട്ടു നോക്കാം നമുക്ക് നോക്കുക മമ്മൂട്ടിയുടെ അറിവോട് കൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി ചെയ്യണം മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയുകയും വേണം എന്തൊന്നടേ എന്തൊന്നടേ ഇങ്ങനെ വർഗീയം തുപ്പുന്നത് അതായത് മോഹൻലാൽ സാർ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞത് എന്തൊരു തെറ്റാണ് ചെയ്യണം എന്നൊക്കെ നീയൊക്കെ ഇതുവരെ കേരളത്തിൽ തന്നെയാണോ വർഗീയതയുടെ വിഷം തുപ്പുന്ന ഇത്തരത്തിലുള്ളവരാണ് സത്യം പറയുകയാണ് ഇത്തരത്തിലുള്ളവർ കാരണമാണ് നമ്മൾ രണ്ടായി ഡിവൈഡ് ഡിവരുന്നത് എല്ലാവരും ഒന്നാണ് മനുഷ്യന്മാരെല്ലാവരും ഒന്നാണ് അങ്ങനെ വിചാരിച്ച് നമ്മൾ നീങ്ങണം അപ്പൊ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് എംപുരാൻ നല്ല രീതിയിൽ വിജയിക്കട്ടെ തമിഴ് ഇന്റർവ്യൂ ലാലേട്ടരങ്ങ് പൊളിച്ചു കഴിഞ്ഞു ഒരു ദിവസം ഇരുന്നൂറ് കോടിയോ ഇരുന്നൂറ്റി കോടിയോ ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് മികച്ച മിന്നും വിജയം നേരിട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം ഓക്കെ ബൈ